എടാ രമേശ, എടാ കാപ്പി കുടിക്കാൻ വാ. എടാ, നീ കാപ്പി കഴിക്കുന്നില്ലേ?
ഓ വേണ്ട, ഞാൻ രാവിലെ കാപ്പി കുടിച്ചിട്ടാ വന്നത്.
ആ, ഞാൻ കഴിക്കട്ടെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുടങ്ങാം.
ഇതാണോ എന്റെ കാപ്പി?
കാപ്പിക്ക് ഇതാണോ? എടാ, കാപ്പിക്ക് ഉച്ചയ്ക്ക് വൈകിട്ട് എല്ലാം ഈ കേക്ക് തന്നെയാണ്. 2-3 ദിവസമായി അവള് വീട്ടിൽ കഞ്ഞി വെച്ചിട്ട്. ഇനി ഈ കേക്ക് തീരാതെ അവള് കഞ്ഞി വെക്കുമെന്ന് തോന്നുന്നില്ല. തിന്ന് തിന്ന് തല ചെകിട്ടിച്ചടാ.
നീ നേരെ വീട്ടിൽ പോയി ചോറിനാൻ പോകണം.
ആ ഫസ്റ്റ് വീട്ടോട് ചെന്നാൽ കേക്കേ കാണത്തുള്ളൂ. ഞാൻ വല്ല ഹോട്ടലും പോയി കഴിക്കാൻ പോകും. എടാ, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
നീ ചോറിനാൻ പോണില്ലേ?
ഇതാണോ നിന്റെ ഉച്ചക്കത്തെ ഊണ്?
ഇഷ്ടം പോലെ കേക്കാ വീട്ടിൽ ഇരിക്കുന്നത്. ക്രിസ്മസ് കഴിഞ്ഞിട്ടും കേക്ക് തീർന്നിട്ടില്ല. ഈ മാസം റേഷൻ വിച്ച ന്യൂ ഇയർ വരെയുള്ള കേക്കാണ് വീട്ടിൽ ഇരിക്കുന്നത്.
എടാ, ഉച്ചയ്ക്ക് ഈ ചോറിന് നേരത്തെ നിനക്ക് ഈ കേക്ക് കഴിച്ച നിനക്ക് മടുപ്പില്ലേടാ?
മടുക്കത്തില്ലെന്നോ? അതിലല്ലേ അച്ചാറ്. അച്ചാറ് മുക്കി കഴിക്കണം, സൂപ്പറാ, ഒരു മടുപ്പുമില്ല.
Rock me, baby. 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 Baby.